ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തച്ഛനെ കൊന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ ആദർശിന് ഭയങ്കര സങ്കടമാവാണ്. അപ്പോൾ ആദർശിനോട് മുത്തച്ഛൻ പറയുന്നുണ്ട്, കൊന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രീതികളിൽ അതിന് അർത്ഥങ്ങളുണ്ട്. നീ എനിക്ക് മുകളിൽ വളർന്നു എന്നാണ് അവർ അർത്ഥമാക്കുന്നത്. അതെനിക്ക് വളരെയധികം സന്തോഷം തരുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയും, അങ്ങനെ ഇപ്പം എനിക്ക് മുത്തച്ഛൻ്റെ മുകളിൽ വളരണ്ട, മൂർത്തി മുത്തച്ഛൻ്റെ പേരക്കുട്ടി എന്ന നിലയിൽ അറിയപ്പെടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നൊക്കെ പറയും. അപ്പോൾ മുത്തച്ഛൻ പറയുന്നുണ്ട്, അതൊന്നും നീ കാര്യമാക്കണ്ട, എൻ്റെ പൂർവികർക്ക് മുമ്പേ തന്നെ, ഞാൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ പൂർവികർക്ക് ഈ ജ്വല്ലറി ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ പേരിൽ ഞാൻ അറിയപ്പെട്ടു, പിന്നീട് ഇപ്പോൾ എൻ്റെ പേരിൽ നീ അറിയപ്പെട്ടു, ഇപ്പോൾ നിൻ്റെ പേരിൽ ഞാൻ അറിയപ്പെടുന്നു. അപ്പം അതുകൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. എന്തായാലും നിങ്ങൾ തമ്മിൽ ഒരു യാത്രയൊക്കെ പോകാൻ തീരുമാനിച്ചില്ല, അത് വളരെയധികം നല്ല കാര്യമാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നുണ്ട്. ഈ സമയത്ത് അവിടേക്ക് ജലജ വരുന്നുണ്ട്. അങ്ങനെ ട്രിപ്പിൻ്റെ കാര്യം ആദർശ് പറയുന്നത് ജലജ കേട്ടിട്ട് നേരെ ദേവയാനിയുടെയും ജാനകിയുടെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി ആണെന്നുണ്ടെങ്കിൽ ജാനകിനെയും അനാമികനായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അനാമികയോട് പറയുന്നുണ്ട്, അന്ന് മോഷണം പോയിട്ടുള്ള ആ ഒരു മാല പോലത്തെ ഒരു മാല വല്യമ്മ മോൾക്ക് തരുന്നുണ്ട്, എന്തെങ്കിലും ഒരു ആഘോഷം വരട്ടെ. അയ്യോ വേണ്ട വല്യമ്മ, അതൊന്നും വേണ്ട, ആ അതൊന്നും പറഞ്ഞാൽ ശരിയാവൂല എന്നൊക്കെ ദേവയാനിയും പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ജലജ അവിടേക്ക് വരികയാണ്. ഊട്ടിയിലേക്കാണോ കൊടൈക്കനാലിലേക്കാണോ, ഓ ചിലപ്പോൾ കാശ്മീരിലേക്കായിരിക്കും എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ജലജ നമ്മളെ ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ എന്തേ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അതല്ല, ഏട്ടത്തിൻ്റെ മോനും മരുമോളും കൂടി ഹണിമൂണിന് പോകുകയാണെന്ന് പറയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ജലജയ്ക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. ആ ആണോ എന്ന് ചോദിക്കുകയാണ് അനാമിക. എന്നിട്ട് പറയുന്നുണ്ട്, ആ അവർ ഈ കല്യാണം കഴിഞ്ഞ് ഇത്രയും മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോൾ പോകാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നെ അഭിമാനി അപമാനിക്കാനായിട്ട് തന്നെയായിരിക്കും. എന്തായാലും അമ്മരെ മോന് ഇങ്ങനത്തുള്ള ചിന്തകളൊന്നും ഇല്ലല്ലോ എന്ന് ജാനകിയോട് ചോദിച്ചിട്ട് അനാമിക ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് പോകും. പിന്നീട് അനാമിക നേരെ അനിയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, ആ കണ്ടില്ലേ, കല്യാണം കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഹണിമൂണിന് പോകുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളല്ലേ ആയിട്ടുള്ളൂ, നമ്മളുടെ നമ്മളെവിടെയെങ്കിലും യാത്ര പോകുന്നുണ്ടോ? നീ ആരുടെ കാര്യമാണ് പറയുന്നത്? നിങ്ങളുടെ ആദർശേട്ടനോ ആ നയൻ്റെ അടുത്തില്ലേ, അവളുടെ കാര്യമാണ് ഞാനീ പറയുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അവർ മാസങ്ങൾ മുമ്പ് കല്യാണം കഴിഞ്ഞതാണെങ്കിൽ അവർ തമ്മിൽ സ്നേഹത്തോടു കൂടി എല്ലാവരും അല്ലായിരുന്നു ജീവിച്ചിരുന്നത്. ഇപ്പോൾ അവർ തമ്മിൽ പരസ്പരം സ്നേഹിക്കാൻ തുടങ്ങിയോട് കൂടിയിട്ട് അവർക്കൊരു യാത്ര പോകണമെന്ന് തോന്നിയിട്ടുണ്ടാവും. അതിനിപ്പോൾ നിനക്ക് എന്താണെന്ന് ചോദിക്കുകയാണ്, നമ്മൾക്കും പോകേണ്ട ഇതുപോലുള്ള യാത്ര എന്ന് പറയാണ് കേട്ടോ. ഓ നിന്നെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം അടിയും വഴക്കുമാണ്. എനിക്കങ്ങനെ മനസ്സിനോട് മനസ്സിന് താല്പര്യമില്ലാത്ത ഒരാളെ കൂടെ യാത്ര പോകാനായിട്ട് താല്പര്യമില്ല എന്ന് എനിക്ക് പറയും. അപ്പോൾ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടെങ്കിലും നമുക്കൊരു യാത്ര പൊക്കൂടെയും ചോദിക്കും. എനിക്കങ്ങനെ മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയും കേട്ടോ. ഇതിനൊക്കെ വളം വെച്ച് കൊടുക്കുന്നത് അവളാണ്, അവളാണ് ഈ ആദർശേട്ടനെ മയക്കെടുത്തതെന്നൊക്കെ പറയും. അപ്പോൾ ആദർശേട്ടനെ മയക്കെടുക്കാനായിട്ട് നയനടുത്തേക്ക് കഴിഞ്ഞല്ലോ, പക്ഷെ നിനക്ക് അതിന് സാധിക്കുന്നില്ലല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ നയന അനാമിക പറയുന്നുണ്ട്, എന്തായാലും അമ്മായിമ്മരെ മനസ്സിലിടം നേടാൻ അവൾക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ ഇതുവരെ എന്ന് പറയും. അപ്പം അനി പറയുന്നുണ്ട്, അതും ഉടനെ തന്നെ നടക്കും എന്ന് പറയും.
ഇതേ സമയം നയന ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാണ്. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, തണുപ്പുള്ള സ്ഥലങ്ങളിലേക്കൊക്കെയാണ് നമ്മൾ പോകുന്നത്, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഡ്രസ്സൊക്കെ എടുത്തോന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ അതൊക്കെ എടുത്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമുക്ക് നിൻ്റെ വീട്ടിലൊന്ന് പോയിട്ട് പോകാം, എന്തായാലും അവിടേക്കൊന്ന് പോകണമെന്ന് പറയുമ്പോൾ അതെന്തിനാണാവോ എന്ന് നയന ചോദിക്കുന്നുണ്ട്. എന്തായാലും നിൻ്റെ അച്ഛനെയും അമ്മേനെയൊക്കെ ഒന്ന് കണ്ട് യാത്ര പറയാമെന്നൊക്കെ പറയും. ആ ശരി, ആദർശേട്ടന് ഇഷ്ടം പോലെ ആവാം. എന്തായാലും ഈ ഒരു ഇതുപോലൊരു ട്രിപ്പൊക്കെ പോകുമ്പോൾ അവരെയും കൂടെ കൂട്ടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഇങ്ങനൊരു യാത്രയായ കാരണമാണെന്ന് പറയും. അപ്പോൾ നയന പറയുന്നുണ്ട്, അത് ശരിയാ, അവരൊന്നും ഇതുപോലുള്ള യാത്രകളൊന്നും പോയിട്ടില്ല, അച്ഛന് അതിനുള്ള സാമ്പത്തിക ശേഷിയൊന്നും ഉണ്ടായില്ല. അപ്പോൾ ആദർശ് പറയും, വിഷമിക്കേണ്ട, ഇനി നമുക്ക് പോയി വന്നതിന് ശേഷം വീണ്ടും ഒരു യാത്രയും കൂടെ പോകാം, അപ്പോൾ അവരെയും കൂടി കൂട്ടാം, നന്ദുവിന് ഒരു ചേഞ്ച് ആവശ്യമാണല്ലോ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ശരി, ആദർശേട്ടന് ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാം എന്നൊക്കെ പറയും. ഇതേ സമയം ദേവയാനിയും ജലജയും കൂടിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെയാണ് അവരെ ആ ഒരു ട്രിപ്പ് മുടക്കാന്നുള്ള കാര്യം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനിയോട് ജലജ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും ഏട്ടത്തി ഇവരുടെ ഈ ഒരു യാത്ര മുടക്കാനായിട്ടെന്ന് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതൊന്നും ഇനി നടക്കൂല, അച്ഛനും അമ്മയും ജയേട്ടനും ഒക്കെ അവരുടെ ഒരു യാത്ര ആഗ്രഹിച്ച് തന്നെയായിരിക്കും ഇരിക്കുന്നത്, അതുകൊണ്ട് അവരുടെ യാത്ര മുടക്കാന്നുള്ളത് എളുപ്പമായിട്ടുള്ള കാര്യമൊന്നുമല്ല എന്ന് പറയാണ്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ഈ വീട്ടിലുള്ള എല്ലാ ആണുങ്ങളെയും അവൾ മയക്കി വെച്ചിരിക്കുകയാണ് എന്ന് പറയും. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ആ അവളുടെ കുടുംബക്കാർക്ക് രണ്ടെണ്ണത്തിനും ഇങ്ങോട്ട് പറഞ്ഞയച്ചതിന് പുറമെ മൂന്നാമത് ഒരെണ്ണത്തിനും കൂടി ഇങ്ങോട്ട് പറഞ്ഞയക്കാൻ താല്പര്യം ഉണ്ടായിരുന്നല്ലോ, അതെന്തായാലും നടന്നില്ലല്ലോ, അതന്നെ ഭാഗ്യം എന്ന് പറയാണ്. അപ്പോൾ ജാനകി പറയാണ്, എന്തായാലും ഇവർ രണ്ടും രണ്ടാള രണ്ടായിട്ടാണ് ഇതുവരെയും കഴിഞ്ഞിരുന്നെന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്, അതെന്തായാലും ഒരു ഗുഡ് ന്യൂസ് തന്നെയാണ് ഏട്ടത്തി, ഇതുവരെ അവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, പരസ്പരം സ്നേഹിച്ചിട്ട് അവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്തത് ശരി തന്നെയാണ്, പക്ഷെ അത് എപ്പോഴും അങ്ങനെ നടക്കണമെന്നില്ല എന്നൊക്കെ പറയും. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ഏട്ടത്തി ഇപ്പം തന്നെ അവൾ അഹങ്കാരത്തിൻ്റെ കൊടുമുടിയിലാണ് നിൽക്കുന്നത്, ഇനി അവൾക്ക് ആദർശിൽ ഒരു കുഞ്ഞും കൂടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട, എല്ലാവരും എല്ലാവരുടെ മനസ്സിൽ അവൾ തന്നെയായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ മനസ്സിൽ അവൾക്ക് ഒരിക്കലും ഇടം കിട്ടുന്നില്ല, ഇടം കിട്ടാൻ ഞാൻ സമ്മതിക്കില്ല, അവളുടെ വീട്ടുകാരെൻ്റെ മുന്നിൽ വന്ന് പെടട്ടെ, പറയാം തക്ക പാകത്തിന് ഞാൻ കുറച്ച് കരുതി വെച്ചിട്ടുണ്ട്, മുഖത്തടിക്കും ഞാൻ അവരെ എന്നൊക്കെ പറയാണ് കേട്ടോ ദേവയാനി. എന്തായാലും ട്രിപ്പ് മുടക്കാനായിട്ട് ഒരു വഴിയില്ലാതെ ദേവയാനിയും ജലജയും കൂടിയിട്ട് വിഷമിച്ചിരിക്കുകയാണ്. ഇതേ സമയം അനാമിക ഇങ്ങനെ അവിടെ ഹോളിലിരിക്കുന്ന എഴുത്ത് എഴുത്ത് കൂടെ ആദർശും നയനയും കൂടിയിട്ട് നയനയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോഴേക്കും അനാമിക പറയാണ്, ആ എന്തായാലും ബാക്കിയുള്ളവരുടെ മനസ്സമാധാനം തല്ലി കളഞ്ഞിട്ട് നിങ്ങൾ രണ്ടുപേരും ടൂറൊക്കെ പോ എന്ന് പറയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഞങ്ങളിപ്പോൾ ടൂറൊന്നുമല്ല പോകുന്നത്, നാളെ പോകുന്നുള്ളൂ, പക്ഷെ ഇപ്പോൾ പോകുന്നത് ഞങ്ങൾ നയനയുടെ വീട്ടിലേക്കാണ്, അനാമികയ്ക്ക് മാത്രം വീട്ടിൽ പോയാൽ പോരെ പോരല്ലോ, ഞങ്ങൾക്കും കൂടെ പോണ്ടേ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അനാമിക പറയും, ഓ എനിക്ക് ആ വീട്ടിലേക്ക് പോകുന്നത് ഇഷ്ടമല്ല, അപ്പോൾ ഒരു ബാഡ് സ്മെല്ലാണ് വീടിന് എന്നൊക്കെ പറയും കേട്ടോ നയനയുടെ വീട്ടിൽ. അപ്പോൾ നയന ദേഷ്യത്തോട് കൂടിയിട്ട് വന്ന് പറയും, ആ ബാഡ് സ്മെല്ലിൽ തന്നെയാണ് ഞാൻ ഇത്രയും കാലം ജീവിച്ചത്, നിൻ്റെ വീട്ടിൽ വന്നിട്ടും എനിക്ക് നിന്നോട് വേണമെങ്കിൽ പറയാം ബാഡ് സ്മെല്ലാണെന്നൊക്കെ, പക്ഷേ ഞാനത് പറയുന്നില്ല എന്നൊക്കെ പറയും കേട്ടോ.
അന്നേരം അനാമിക പറയാണ്, എന്തായാലും ഏറ്റവും വലിയ വേസ്റ്റിനെയാണല്ലോ ആദർശേട്ടൻ കൊണ്ട് നടക്കുന്നതെന്ന് പറയും. അപ്പോൾ ആദർശിന് ദേഷ്യം വരണം. അപ്പോൾ ആദർശ് പറയാണ്, അനിയോട് ഞാൻ ഇതേപോലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനാമികയ്ക്ക് എന്താ തോന്നുക എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അനാമിക ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എന്നിട്ട് നയനോട് നയനോട് പറയുന്നുണ്ട്, എന്തായാലും ഈ ട്രിപ്പ് ഞങ്ങൾ അപമാനിക്കാൻ വേണ്ടി തന്നെയാണെന്നൊക്കെ പറയുമ്പോൾ ആണെങ്കിൽ കണക്കായി പോയി എന്നൊക്കെ നയനയും പറയുന്നുണ്ട്. ഞാൻ എന്തായാലും നിന്നെപ്പോലെ നിങ്ങളെപ്പോലെ കയറി വന്നതല്ല എന്നൊക്കെ ആ നയനോട് പറയും. അപ്പോൾ നയന പറയും, ശരിയാണ്, ഞാൻ നിന്നെപ്പോലെ കയറി വന്നതല്ല, പക്ഷേ ആദർശേട്ടന്റെ മനസ്സിൽ സ്ഥാനം പിടിക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചു തുടങ്ങിയപ്പോൾ പരസ്പരം സ്നേഹിക്കാനും തുടങ്ങി, പക്ഷേ നിനക്കതിന് കഴിയുന്നില്ലല്ലോ എന്ന് നയന പറയുമ്പോൾ അനാമിക പറയും, എനിക്കങ്ങനെ ഒരാളെ പ്രഷർ കൊടുത്ത് സ്നേഹിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയും. എങ്കിൽ അങ്ങനെ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് നയനയും പറയും. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതെ, നീ ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ വലി എഴഞ്ഞ് വലിഞ്ഞ് കയറി വരാൻ നോക്കണ്ടെന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് ആദർശ് നയനനെ വിളിച്ചിട്ട് പോകുകയാണ് വീട്ടിലേക്ക്, നയനയുടെ വീട്ടിലേക്ക്. അപ്പോൾ അനാമികയ്ക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് അനാമിക അപ്പം തന്നെ ഫോൺ എടുത്തിട്ട് അമ്മയെ വിളിക്കുകയാണ്. അമ്മേ, എന്റെ മനസ്സമാധാനം മുഴുവൻ പോയി, ഞാൻ അപ അപമാനിക്കപ്പെട്ടു, അവൾ എന്റെ മുന്നിൽ കൂടെ അവളുടെ ഭർത്താവിനെയും കൊണ്ട് പോയി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അവൾ ഹണിമൂണിന് പോകുന്ന കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു, ഞാൻ ഇപ്പം തന്നെ വരാം മോളെ എന്ന് പറയും കേട്ടോ. അപ്പോൾ അനാമിക പറയും, അത് ആ ഹണിമൂൺ ട്രിപ്പ് എങ്ങനെയെങ്കിലും നശിപ്പിച്ച് കൊടുക്കണം അമ്മേ, ഉറപ്പായിട്ടും അങ്ങനെ ചെയ്യാം മോളെ, അവളുടെ അമ്മായിമ്മനെ കയ്യിലെടുക്കാനായിട്ടേ നല്ല സുഖമാണ്, ചൂട് കയറ്റാനായിട്ട് എളുപ്പമാണല്ലോ, ഞാൻ ഇപ്പം തന്നെ വരാം, അങ്ങനെ ഇപ്പോൾ അവൾ സുഖിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.